Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രതിസന്ധികളിലൊന്നാണ് ഇപ്പോൾ വേനൽ ചൂട്. വേനൽ ചൂടിൽ നമ്മൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി 2-3 പത്രവാർത്തകൾ നിങ്ങളെ കാണിക്കാം. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു, ജാഗ്രത പാലിക്കണം. കടുത്ത ജാഗ്രതാ നിർദ്ദേശം. UV രശ്മികൾ ശരീരത്തിൽ ഏൽക്കാതെ ശ്രദ്ധിക്കുക. സൂര്യപ്രകാശമേൽക്കുന്നത് കഴിവതും ഒഴിവാക്കുക. സംസ്ഥാനത്ത് ചൂട് കൂടുന്നു. വേനൽ ചൂടിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട് ഈ അപകടങ്ങൾ. ആരോഗ്യം കാക്കാൻ എടുക്കാം ഈ മുൻകരുതലുകൾ. നാം കരുതുന്നതിനേക്കാൾ വലിയ അപകടകാരിയാണ് കത്തിക്കാളുന്ന വേനൽ. നമ്മളറിയാതെ തന്നെ ശരീരത്തെയും മനസ്സിനെയും പിടിച്ചുകൂടുന്ന കുറേയേറെ അപകടങ്ങൾ വേനൽ ചൂടിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. വേണ്ട മുൻകരുതലുകൾ എടുക്കുകയും അപകട സാധ്യതയെക്കുറിച്ച് മുന്നറിവ് ഉണ്ടായിരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിർജ്ജലീകരണമാണ് കൊടും ചൂടിലെ ഏറ്റവും വലിയ അപകടം. പക്ഷാഘാതം, മാനസിക നിലയിലെ മാറ്റം, മൂകത എന്നിവയ്ക്കൊക്കെ നിർജ്ജലീകരണം കാരണമാകാം. അതുകൊണ്ട് ദാഹം തോന്നുന്നില്ലെങ്കിൽ പോലും കൂടെ കൂടെ വെള്ളം കുടിക്കുന്നത് ഉത്തമമാണ്. എപ്പോഴും കുറച്ച് വെള്ളം കൈവശം കരുതുക. വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പാനീയം ഇളനീരാണ്. പച്ചവെള്ളം കുടിച്ച് ബോറടിക്കുകയാണെങ്കിൽ അല്പം ചെറുനാരങ്ങ, ഓറഞ്ച്, പുതിന എന്നിവയൊക്കെ ചേർത്ത് കുടിക്കാവുന്നതാണ്. ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും വലിയൊരു ഗ്ലാസ് വെള്ളത്തോടെയാവുന്നത് ഏറ്റവും നല്ലതാണ്. ബാർലി, മോര്, തണുപ്പിച്ച ഗ്രീൻ ടീ എന്നിവയെല്ലാം വേനൽക്കാലത്തെ ഉത്തമ പാനീയങ്ങളാണ്. കാബേജ്, തക്കാളി, ഇലക്കറികൾ, കാപ്സിക്കം തുടങ്ങിയവ പാചകം ചെയ്യാതെ തന്നെ കഴിക്കാവുന്നതാണ്. വിഷവും കീടനാശിനിയും ഇല്ലാത്തവയെന്ന് ഉറപ്പാക്കണമെന്നു മാത്രം.
ചായ, കാപ്പി, മദ്യം എന്നിവ അമിതമായി ഉപയോഗിക്കാതിരിക്കുക. മധുരം, ഉപ്പ്, കാലറി എന്നിവ കൂടിയ ഭക്ഷണവും പാനീയവും ഒഴിവാക്കുക തന്നെ വേണം. എരിവ്, എണ്ണ, അമ്ലം എന്നിവ കൂടിയ ഭക്ഷണവും തീർത്തും ഒഴിവാക്കണം. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബോധപൂർവം തന്നെ ദിവസം മുഴുവനും കൂടുതൽ വെള്ളം കുടിക്കുക. ഭക്ഷണവും ലഘുഭക്ഷണവും പ്ലാൻ ചെയ്യുക. കൃത്യമായ പട്ടിക പാലിക്കുക. പഴങ്ങളും പച്ചക്കറികളും കൂടുതൽ കഴിക്കുക. പച്ചക്കറി സാലഡുകൾ ഉത്തമം. ഭക്ഷണം ഫ്രഷാണെന്ന് ഉറപ്പുവരുത്തുക. തണുപ്പിച്ച ചായയും ഗ്രീൻ ടീയുമൊക്കെ ചൂട് കുറയ്ക്കും. ഓരോ തവണയും ഭക്ഷണത്തിൽ ചുരുങ്ങിയത് 3 ഇനങ്ങൾ ഉൾപ്പെടുത്തുക. അതായത് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ. അമിത ഭക്ഷണം ഒഴിവാക്കുക. വീട്ടിലെ ഭക്ഷണം കഴിക്കുക. ഹോട്ടൽ ഭക്ഷണം കുറയ്ക്കുക. ഭക്ഷണം ചെറിയ അളവിൽ കഴിക്കുക. കാർ തണലത്ത് പാർക്ക് ചെയ്യുക. കാറിൽ കയറും മുൻപ് ഗ്ലാസ് താഴ്ത്തുകയും ഡോറുകൾ തുറന്നിടുകയും ചെയ്താൽ കാറിനുള്ളിലെ ചൂട് പെട്ടെന്ന് കുറയും. ജലാംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളും തിരഞ്ഞെടുക്കുക. തണ്ണിമത്തൻ, നാരങ്ങ, ഓറഞ്ച്, ഞാവൽ, ചീര, വെള്ളരി തുടങ്ങിയവ ഈ വിഭാഗത്തിൽപ്പെടും. മധുരപാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. കൂടുതൽ തണുത്ത വെള്ളത്തിൽ കുളിക്കരുത്. ഓർക്കുക, തണുത്ത വെള്ളം ത്വക്കിനെ മാത്രമേ തണുപ്പിക്കൂ. രക്തവും ശരീര ഊഷ്മാവും കുറയുന്നില്ല. അമിതമായ തണുത്ത വെള്ളം ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ശരീരത്തിൻ്റെ കൂളിംഗ് പോയിന്റുകളായ നെറ്റിത്തടം, കഴുത്ത്, കൈകൾ, കാൽപാദങ്ങൾ എന്നിവ ഇടയ്ക്കിടയ്ക്ക് തണുപ്പിക്കുന്നത് ശരീരത്തിൻ്റെ ചൂട് കുറയാൻ ഏറെ സഹായിക്കും. ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർക്കുക. ചൂട് കൂടിയ സമയത്ത് വ്യായാമം ചെയ്യരുത്. രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വ്യായാമം ചെയ്യാം. ഇളം നിറത്തിലുള്ള പരുത്തി വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുക. കടും നിറങ്ങൾ ചൂടിനെ കൂടുതൽ ആഗിരണം ചെയ്യും എന്ന് ഓർക്കുക. ചൂട് കൂടിയ സമയത്ത്, അതായത് 12 മണി മുതൽ 3 വരെ വീട്ടിലെ ജനലുകളും കർട്ടനുകളും അടച്ചിടുന്നത് ചൂട് കുറയ്ക്കാൻ സഹായിക്കും. ഇളം നിറത്തിലുള്ള കർട്ടനുകൾ ഉപയോഗിക്കുക. ശരീരം വിയർക്കുക എന്നാൽ ശരീരത്തിൻ്റെ AC പ്രവർത്തിക്കുക എന്നതാണ് അർത്ഥം എന്നും കൂടി ഓർക്കുക.
വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.